യൂത്ത് ലീഗ് സംസ്ഥാന നേതാവ് പി.കെ.ഫിറോസ് കെ.ടി. ജലീലിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള ഭൂമി ഇടപാടുകളെ പറ്റിയിട്ട് അദ്ദേഹം അതിന് പിന്നിൽ ഒരു വലിയൊരു ഭൂമാഫിയ തന്നെ ഉണ്ടെന്നും ഗഫൂർ പി ലില്ലീസ് അടക്കമുള്ള വ്യക്തികൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും 15 കോടി രൂപയുടെ തിരിമറി നടത്തിയിട്ടുണ്ടെന്നുള്ള ആരോപണങ്ങളാണ് പി.കെ.ഫിറോസ് ഉന്നയിച്ചിരിക്കുന്നത്. നാളിതുവരെയായിട്ടും കെ.ടി. ജലീൽ അതിന് ഒരു മറുപടിയും നൽകിയിട്ടില്ല. ഇന്ന് പി.കെ.ഫിറോസ് അതിനെ അദ്ദേഹത്തെ വെല്ലുവിളിച്ചിട്ടുകൂടിയുണ്ട്. എങ്ങനെ നോക്കിയാണ് അതിനെ?
തീർച്ചയായും, അതായത് പി.കെ.ഫിറോസിന്റെ ആരോപണങ്ങൾ അല്ലെങ്കിൽ യൂത്ത് ലീഗ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അതിനെ തൊട്ടടുത്ത നിമിഷം കൗണ്ടർ ചെയ്യുന്ന വ്യക്തിയാണ് കെ.ടി. ജലീൽ. എന്ത് പ്രശ്നം വന്നാലും അതിനെ കൗണ്ടർ ചെയ്യുന്ന, ലീഗിനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ലീഗ് നേതാക്കന്മാരെ ആക്രമിക്കാൻ ഒരു അവസരം വന്നാൽ അത് കൃത്യമായി മുതലെടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ആക്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കുപ്രചരണങ്ങളായാലും ശരി അതിനെ ഏറ്റുപിടിക്കുന്ന വ്യക്തിയാണ് കെ.ടി. ജലീൽ എന്ന് പറയുന്ന ഇടതു സഹയാത്രികനായ തവനൂരിൽ നിന്നുള്ള MLA. അദ്ദേഹം യൂത്ത് ലീഗിനെതിരെയും പി.കെ.ഫിറോസിനെതിരെയും ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായി പി.കെ.ഫിറോസ് വരികയും യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പി.കെ.ഫിറോസ് കഴിഞ്ഞ ദിവസം മലയാള സർവകലാശാല തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ, മലയാള ഭാഷയുടെ പിതാവ് രാമാനുജൻ എഴുത്തച്ഛന്റെ നാമധേയത്തിൽ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമെന്ന് വിശ്വസിക്കുന്ന തിരൂരിൽ സ്ഥാപിച്ച മലയാളം സർവകലാശാലയിലെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ ജലീൽ മാത്രമല്ല, ഗഫൂർ പി ലിലീസ് എന്ന് പറയുന്ന നേരത്തെ ഇടതു സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിച്ച വ്യക്തി ഉൾപ്പെടെയുള്ള പണച്ചാക്ക്, അതെ തീർച്ചയായും ഇത്തരത്തിൽ ബിനാമി ഇടപാടുകൾ നടത്തുന്ന പണച്ചാക്കുകളെ ഉപയോഗപ്പെടുത്തി പല തെരഞ്ഞെടുപ്പുകളും CPM മലപ്പുറത്തെ പല അഭ്യാസങ്ങളും പല പണച്ചാക്കുകളെ പലരെയും ഇറക്കിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തി ഒരു പണച്ചാക്കാണ് അല്ലേ? പണച്ചാക്കളെ ഇറക്കിയിട്ടുണ്ട്.
കോൺഗ്രസ് നിന്നും മുസ്ലിം ലീഗിൽ നിന്നും ആളുകളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ചൊക്കെ CPM മത്സരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്, മത്സരിപ്പിച്ചിട്ടുണ്ട്, ജയിപ്പിച്ചിട്ടുണ്ട്. ഗഫൂർ പി ലില്ലിസ് എന്ന് പറയുന്നത് മലപ്പുറത്തെ അത്യാവശ്യം സാമ്പത്തിക സ്രോതസ്സുള്ള സാമ്പത്തികമുള്ള ഒരു മുതലാളിയാണ്. അത്തരം മുതലാളിമാരെയാണ് തൊഴിലാളി പാർട്ടി സ്ഥാനാർത്ഥികളാക്കി വെച്ചത്. അത് മറ്റൊരു കാര്യം. ഈ ഗഫൂർ പി ലില്ലിസിനെ പോലെ ഉള്ള ആളുകളെ ചേർത്ത് പിടിച്ച് ഈ കോടികളുടെ അഴിമതിയാണ് മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ.ടി. ജലീൽ നടത്തിയതെന്ന് പി.കെ.ഫിറോസ് തുറന്നടിച്ചിട്ടും കോഴിക്കോട് വാർത്താ സമ്മേളനം നടത്തി മുഴുവൻ രേഖകളും പുറത്തുവിട്ട് എണ്ണി എണ്ണി അഴിമതി കഥകൾ പറഞ്ഞിട്ടും അതിനു മറുപടി പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ അതിന് മറുപടി ഇല്ലാത്ത രൂപത്തിൽ പ്രിയപ്പെട്ട കെ.ടി. ജലീൽ, ഇന്നത്തെ തവനൂർ MLA, നേരത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന തവനൂർ MLA KT Jaleel അതിന് മറുപടിയില്ലാതെ ഉഴലുന്ന കാഴ്ച കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പി.കെ.ഫിറോസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ മലയാള സർവകലാശാല ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതികളുടെ നേർചിത്രം തെളിവ് സഹിതമാണ് ജലീലിനെതിരെ പി.കെ.ഫിറോസ് പുറത്തുവിടുന്നത്. എന്നാൽ ഇത് പുറത്തു വിട്ടിട്ട് പോലും നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ആ അടിയന്തര പ്രമേയ ചർച്ചയിൽ പി.കെ. ഫിറോസിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും അങ്ങ് കയറി ആക്രമിച്ച് എന്ന് വീമ്പിളക്കി ആ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച കെ.ടി. ജലീലിന് എന്തുകൊണ്ട് ഇതിന് മറുപടി പറയാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അദ്ദേഹം പറയുന്നത് ഭൂമി ഏറ്റെടുത്തത് UDF സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് എന്നുള്ളതിന്റെ രേഖകളും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അതല്ല ശരിയെന്നാണ് പി.കെ. ഫിറോസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പി.കെ. ഫിറോസ് കൃത്യമായി പറയുന്നു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ.ടി. ജലീൽ മാത്രമല്ല ഇതിൽ കുറ്റക്കാരൻ. കെ.ടി. ജലീലിനോടൊപ്പം ഈ കുറുവാ സംഘത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളെയും തുറങ്കലിലടക്കം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ 2026 മെയ് മാസം തിരുവനന്തപുരത്ത് അധികാരത്തിലേറിയാൽ പി.കെ. ഫിറോസ് പറഞ്ഞതുപോലെ കുറുവാ സംഘത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളെയും തുറങ്കലിലടക്കും. സാധാരണക്കാരന്റെ നികുതി പണം കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ജലീൽ നടത്തിയിരിക്കുന്നത്. ജലീലിനെ CPM ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുക. അതിന് കാരണം എന്താ വെച്ചാൽ ജലീല് മുസ്ലിം ലീഗ് നേതാക്കന്മാരെ നാഴികക്ക് 40 വട്ടം തെറി പറയാൻ ജലീലിനെ ഇങ്ങനെ ഇറക്കി വിടുക. അതായത് നമ്മുടെ കാളപ്പൂട്ട് മത്സരം നടക്കുന്ന വയലിലേക്ക് കാളക്കൂട്ടന്മാരെ ഇറക്കി വിടുന്നത് പോലെ മുസ്ലിം ലീഗ് നേതാക്കന്മാരെ തെറി വിളിക്കാൻ CPM ഇറക്കി വിടുന്ന ഒരു കാളക്കൂറ്റൻ മാത്രമാണ് കെ.ടി. ജലീൽ. കെ.ടി. ജലീൽ എല്ലാ വിഷയത്തിലും ലീഗിനെ ആക്രമിക്കാനാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന് ഒരു ചെറുവിരൽ അനക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവിടെ യൂത്തിൽ മുസ്ലിം ലീഗ് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചത്.
ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട് അല്ല, യഥാർത്ഥത്തിൽ മുസ്ലിം
ആ വീട് നിർമ്മിച്ച് നൽകുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ആരോപണമായി വന്നു. പിന്നെ യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ചിനെതിരെ ആരോ ഉണ്ടയില്ല വെടിപൊട്ടിച്ച് CPM-ന്റെ പ്രീതി സമ്പാദിക്കാൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും തവനൂരിൽ മത്സരിക്കാൻ വേണ്ടിയാണ് ലീഗ് നേതാക്കന്മാരെ ഇങ്ങനെ തെറി വിളിക്കുന്നത്.
അല്ല, രാഷ്ട്രീയ തനിക്കിനി രാഷ്ട്രീയ അല്ല, തനിക്കിനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മോഹമില്ല എന്നുള്ളതല്ലേ കെ.ടി. ജലീൽ പറയുന്നത്?
അത് കെ.ടി. ജലീൽ പരസ്യമായി പറയുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് വീണ്ടും തവനൂരിൽ മത്സരിക്കണം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അദ്ദേഹത്തെ CPM തവനൂരിൽ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിണറായി വിജയന്റെ പ്രീതി സമ്പാദിക്കാൻ മുസ്ലിം ലീഗിനെ തെറി പറയുന്നത് ഒരു ഹോബിയാക്കി മാറ്റിയ വ്യക്തിയാണ് കെ.ടി. ജലീൽ. പിണറായി വിജയന്റെ പ്രീതി സമ്പാദിച്ച് പിണറായി വിജയന്റെ ഗുഡ് ബുക്കിൽ എൻട്രി ലഭിച്ചാൽ വീണ്ടും തനിക്ക് മന്ത്രി, ഇടതുമുന്നണി അധികാരത്തിലേറിയാൽ മന്ത്രിയാകാമെന്ന കണക്കുകൂട്ടലിലാണ് ജലീലുള്ളത്.
അല്ല, അത് മാത്രമല്ല,
ജലീൽ ഇപ്പോഴും ജീവിക്കുന്ന വിഡ്ഢികളുടെ സ്വർഗത്തിലാ. പിണറായി വിജയന്റെ അല്ല, സാക്ഷാൽ കാറൽ മാർക്സിന്റെ ഗുഡ് ബുക്കിൽ എൻട്രി ലഭിച്ചാലും ഇനിയൊരു ഇടതുമുന്നണി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരില്ല എന്ന അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
അല്ല,
അത്രത്തോളം അഴിമതിയുടെ കൂത്തരങ്ങായി കേരളത്തെ മാറ്റിയ ഇടതുമുന്നണി സർക്കാർ കേരളം ഭരിക്കുകയാണ്. ജലീലിനെ പോലെയുള്ള പുഴുക്കുത്തുകൾ, ജലീലിന്റെ ഭാഷ കടമെടുത്തു പറയാണ്, ജലീലിനെ പോലെയുള്ള പുഴുക്കുത്തുകൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അശ്ലീലമാണ്. കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കുന്ന ജലീലിനെ പോലുള്ള ആളുകളെ തുറന്നു കാണിക്കും യൂത്ത് ലീഗ് എന്നാണ് ഫിറോസ് പറയുന്നത്. അവിടെ യൂത്ത് ലീഗ് മാത്രമല്ല, ജലീലിന്റെ ഭാര്യ ഫാത്തിമക്കുട്ടിയുടെ പ്രിൻസിപ്പൽ നിയമനവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ മുൻ നേതാവ് സിദ്ദീഖ് പന്താവൂർ ഗുരുതരമായ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സിദ്ദീഖ് പന്താവൂർ. സിദ്ദീഖ് പന്താവൂർ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നു. ജലീൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ഖുറാനെ പിടിച്ചാണ് സത്യം ചെയ്യുന്നത്. എന്ത് വിഷയം വന്നാലും ഖുറാനെ പിടിച്ച് സത്യം ചെയ്യുന്ന ഒരു നെറികെട്ട രാഷ്ട്രീയ,
സിമിയുടെ പ്രവർത്തകനല്ലേ? സിമിയുടെ പ്രവർത്തകനല്ലേ?
പിന്നെ അതൊക്കെ പ്രതീക്ഷിക്കാമല്ലോ.
തീർച്ചയായും തീർച്ചയായും മുൻ സിമി പ്രവർത്തകനാണല്ലോ ജലീൽ. അതുകൊണ്ട് എന്ത് വിഷയം വന്നാലും മതഗ്രന്ഥത്തെ കൂട്ടിക്കുഴച്ച് രാഷ്ട്രീയത്തിലേക്ക് മതത്തെ കൂട്ടി വലിച്ചിഴക്കുന്ന ജലീലിന്റെ നാലാംകിട രാഷ്ട്രീയത്തെ കേരളീയ സമൂഹം, പൊതുസമൂഹം നോക്കിക്കാണുന്നുണ്ട്. കേരളീയ സമൂഹം ഇതെല്ലാം വിലയിരുത്തുന്നുണ്ട്. ജലീലിനെ പോലെയുള്ള മസ്തിഷ്കത്തിനകത്ത് എന്താണ് ജലീലിന്റെ മസ്തിഷ്കത്തിനകത്ത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതിനകത്ത തലച്ചോറിന്റെ ഒരു അംശമുണ്ടെങ്കിൽ ജലീൽ ഇത്തരം നിലപാട് സ്വീകരിക്കില്ല. ജലീലിന് രാവിലെ എഴുന്നേറ്റ ലീഗുകാരെ കണ്ടാല്, ചോപ്പ് കണ്ടാൽ ഹാലിളകുന്ന കാളയെ പോലെ ജലീലിന് പച്ച കണ്ടാൽ ഹാലിളകുക. ജലീൽ യൂത്ത് ലീഗിനെയും പി.കെ ഫിറോസിനെയും വ്യക്തിപരമായി അങ്ങ് ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ നോക്കുക.
അല്ല പക്ഷേ അല്ല അല്ല പക്ഷേ കെ.ടി.
അതൊന്നും നടക്കുന്ന കാര്യമല്ല കേരളത്തിൽ.
ജലീൽ പി.കെ. ഫിറോസിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ വരുമാന സ്രോതസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ പി.കെ. ഫിറോസിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
തീർച്ചയായും പി.കെ ഫിറോസ് തന്റെ ദുബായിലെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തനിക്ക് അല്ല, അത് അന്വേഷിക്കേണ്ടത് കേരളത്തിലെ ഏജൻസികളല്ലേ?
ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ കഴിഞ്ഞില്ലല്ലോ. അത് അല്ല അത് ഒരു റിവേഴ്സ് ഹവാലയായിട്ട് നമുക്കതിനെ കണക്കാക്കാൻ കഴിയുമോ?
കെ.ടി. ജലീലിന്റെ പാർട്ടി ഭരിക്കുന്ന കേരളം, കെ.ടി ജലീലിന്റെ പാർട്ടി ഭരിക്കുന്ന കേരളമാണ്.
ഒരു റിവേഴ്സ് ഹവാലയായിട്ട് നമുക്കതിനെ കണക്കാക്കാൻ കഴിയും.
അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി അന്വേഷിക്കാൻ പി.കെ ഫിറോസ് വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി ജലീൽ ഏറ്റെടുക്കണ്ടേ? ജലീൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ നാഴികക്ക് 40 വട്ടോ AC റൂമിലിരുന്ന് 300 രൂപയ്ക്ക് റീചാർജ് ചെയ്തത് ഇങ്ങനെ എഴുതിയിട്ടാ പോരല്ലോ.
അല്ല ഇങ്ങനെ അല്ല അല്ല ഇങ്ങനെ ഒരു
കൃത്യമായ തെളിവുമായി അന്വേഷണ സംഘത്തെ കണ്ടെത്തണം. തലയിൽ മുണ്ടിട്ട് അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഹാജരായ ബന്ധു നിയമനത്തിന്റെ പേരിൽ ഹൈക്കോടതി പരാമർശത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന ഫിറോസ് അല്ല ജലീൽ, കെ.ടി. ജലീൽ നടത്തുന്ന പ്രസംഗം തെരുവുവേശിയുടെ ചരിത്ര പ്രസംഗം മാത്രമായിട്ടാണ് കേരള രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കെ.ടി. അദീബ് എന്ന് പറയുന്ന തന്റെ ബന്ധുവിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പേരിൽ ഹൈക്കോടതി പരാമർശത്തിന്റെ പേരിലാണ് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നിന്നും ജലീലിനെ രാജിവെച്ച് പുറത്തേക്ക് പോകേണ്ടത്. സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഔദ്യോഗിക വാഹനം, മന്ത്രി എന്ന രൂപത്തിലുള്ള ഔദ്യോഗിക വാഹനം ഉപയോഗിച്ച് തന്റെ സുഹൃത്തിന്റെ വാഹനത്തിൽ തലയിൽ മുണ്ടിട്ട് വന്ന് അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഹാജരാകേണ്ട ഗതികേടാണ് ആർക്കുള്ളത്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പിൽ ഹാജരായ ഗതികേടുള്ള വ്യക്തിയാണ് ഈ കെ.ടി. ജലീൽ. ആ കെ.ടി. ജലീലാണ് പി.കെ ഫിറോസിനെ പോലെയുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് യുവജന പോരാട്ട മുഖത്ത് പുതിയ പോർമുഖം തുറന്ന പി.കെ ഫിറോസിനെ വെല്ലുവിളിക്കുന്നത്. പി.കെ ഫിറോസ് ഈ കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതിന് മറുപടി പറയാൻ കെ.ടി. ജലീലിന് കഴിയുന്നില്ല.
അല്ല, എങ്കിലും ഞാൻ പറയുന്നു, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ ഒരു ആധിപത്യമുള്ള ഒരു ജില്ലയാണ്. ആ ലീഗിൽ നിന്ന് ലീഗിന്റെ ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് പിന്നീട് CPM-ന്റെ സഹായാർത്ഥകനായി മാറിക്കൊണ്ട് ഒരു ഉന്നത മന്ത്രിസ്ഥാനം വരെ കൈക്കലാക്കുന്ന കെ.ടി. ജലീലിന്റെ ആ ഒരു വളർച്ച എന്ന് പറയുന്നത് നാം അഭിനന്ദിക്കേണ്ടതാണോ?
തീർച്ചയായും കെ.ടി. ജലീല് മുസ്ലിം ലീഗിനെ തെറി പറയാൻ CPM ഇറക്കിയ ഒരു വ്യക്തിയാണ്. അതായത് നമ്മളെ പാമ്പാട്ടി മകുടി ഊതുമ്പോ പാമ്പ് തലപൊക്കും. അതേപോലെ CPM ലീഗിനെതിരെ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കാൻ ജലീൽ ഉടൻ തന്നെ AC റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നു, വാർത്താ സമ്മേളനം നടത്തുന്നു.
അല്ല,
ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുവപ്പ് കണ്ടാൽ ഹാലിളകുന്ന കാളക്കൂറ്റനെ പോലെയാണ് കെ.ടി. ജലീൽ. കെ.ടി. ജലീലിന് മുസ്ലിം ലീഗ് എന്ന് കേട്ടാൽ ഭ്രാന്തളകുകയാണ്. എന്നിട്ട് ഇവരെല്ലാം പോയിട്ട് അങ്ങ് പി.കെ ഫിറോസ് ആയാലും ശരി, മുസ്ലിം ലീഗ് നേതൃത്വത്തിനെ ആയാലും ശരി, യൂത്ത് ലീഗിനെയും MSFനെയും എല്ലാം തെറി പറയുന്ന കെ.ടി. ജലീലിന്റെ രാഷ്ട്രീയ ധാർമ്മികതയില്ലായ്മ കേരളീയ പൊതുസമൂഹം തിരിച്ചറിയുന്നത്.
അല്ല അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകൾ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ പരാജയങ്ങളെ മറച്ചു വെക്കാനുള്ളതാണോ? ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ പോലീസിനെ മർദ്ദനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ അദ്ദേഹം ഇങ്ങനെ തുടരെ തുടരെ
തീർച്ചയായും കേരളത്തിന്റെ തീർച്ചയായും തീർച്ചയായും കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനവും, കുന്നംകുളം മാത്രമല്ല കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള തലപ്പാടി പോലീസ് സ്റ്റേഷൻ മുതൽ തെക്കേ അറ്റത്തുള്ള കളിയിക്കാവിള പോലീസ് സ്റ്റേഷൻ വരെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന അതിക്രൂരമായ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തികളെയും ആരോഗ്യ മേഖലയിലെ പരാജയത്തെയും, അതുമാത്രമല്ല സമ്പൂർണ്ണ പരാജയമായി മാറിയ സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ CPM രംഗത്തിറക്കിയ
ഒരു വിത്തുകാളയാണ്.
വിത്തുകാളയാണ് കെ.ടി. ജലീൽ. ആ കെ.ടി. ജലീലിന്റെ ജൽപ്പനങ്ങൾ കേരള രാഷ്ട്രീയം അവജ്ഞതയോടുകൂടി, അതിൻ്റെതായ അവജ്ഞതയോടുകൂടി പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ തർക്കമില്ല.